കലാലയ ജീവിതത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകൾക്ക് തുടിപ്പേകിയായിരുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എൺപത്തിനാല് ബാച്ചിന്റെ ഒത്തുചേരലും സ്കൂളിലെത്തിയതിന്റെ അൻപതാം വാർഷികാഘോഷവും നടന്നത്. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകർന്ന കലാലയ മുറ്റത്ത് അൻപത് വർഷങ്ങൾക്കിപ്പുറം വീണ്ടുമെത്തി അവർ ഓർമ്മകൾക്ക് തിളക്കം കൂട്ടി.
അമ്പത് വർഷം മുമ്പ് ഈ സ്കൂൾ മുറ്റത്തെത്തി വീണ്ടും എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ, അതിലുപരി ഞങ്ങളുടെ അധ്യാപകരോടൊത്ത് ഇന്നത്തെ ദിവസം ഞങ്ങൾക്കിവിടെ ആഘോഷിക്കാനും അവരോടൊത്ത് കഴിയാനും കിട്ടിയ ഒരു മഹത് ഭാഗ്യമായിരുന്നു ഇന്ന്. വളരെ ദൂരത്തു നിന്നും അധ്യാപകർ ഇന്നലെ തന്നെ വന്ന് ഇവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളാണെന്നവരും വളരെ അകലെ നിന്നാണ് എത്തിയത്.
റിട്ടയർഡ് അധ്യാപകൻ എം കെ മാത്യു വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഈ സുദിനത്തിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ കുറേ നാളുകളായിട്ട് ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം പിള്ളേരെ ഇവിടെ താമസിക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് പിള്ളേരുടെ കൂടെ ബാംഗ്ലൂരാണ്. അതുകൊണ്ട് വന്നെത്താൻ പറ്റുമോ എന്ന് സംശയമുണ്ടായിരുന്നു.
പത്മാവതി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ജോസ് കോനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയ അമ്പാട്ട്, അധ്യാപകരായ ചന്ദ്രഹാസൻ, K K Sukumaran, Rajamma, programme coordinator Unni E K തുടങ്ങിയവർ സംസാരിച്ചു. പഴയ സുഹൃത്തുക്കൾ ഒത്തുചേർന്നതോടെ മനസ്സിന് വീണ്ടും യുവത്വം. കുശലം പറഞ്ഞ് സമയം ചെലവഴിച്ചു. കലാപരിപാടികളോടെയും സ്നേഹവിരുന്നോടെയും വാർഷികാഘോഷം അവസാനിച്ചു. News bureau, Adimali.